നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. അണിയറ സജീവം, അരങ്ങിൽ ആരെത്തും? കാശ്മീർ സർക്കാർ രൂപീകരണത്തിൽ കാര്യങ്ങളെങ്ങുമെത്താതെ സഖ്യചർച്ച തുടരുന്നു. BJPയുമായുള്ള സഖ്യവിഷയത്തിൽ നാഷണൽ കോൺഫറൻസ് എങ്ങും തൊടാതെ. PDP BJP സഖ്യത്തിന് സാധ്യത. ഇരു കക്ഷികളുടെയും നേതാക്കൾ തമ്മിൽ ഇന്നു ചർച്ച. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാൻ BJP നിയമസഭാ കക്ഷിയോഗവും ഇന്ന്. കാഴ്ചകൾ ബാക്കിയാക്കി NL വിടവാങ്ങി. ക്യാമറയിൽ കാഴ്ചയുടെ പുതിയ ലോകമെഴുതിയ NL Balakrishnan അന്തരിച്ചു. നിശ്ചല ഛായാഗ്രാഹകനായും നടനായും മലയാള സിനിമയിൽ കയ്യൊപ്പ് ചേർത്ത അതുല്യ വ്യക്തിത്വം. NL എന്ന സിനിമയിലും ബാലണ്ണൻ എന്ന സൗഹൃദങ്ങളുടെ വലിയ ലോകത്തും സൃഷ്ടിച്ചത് സ്വന്തം സാമ്രാജ്യം. ദീർഘനാളായി ചികിത്സയിലായിരുന്ന NL ബാലകൃഷ്ണന്റെ അന്ത്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. അരവിന്ദനും അടൂരും ഉൾപ്പെടെയുള്ള പ്രതിഭകൾക്കൊപ്പം പ്രവർത്തനം. 170-ലധികം സിനിമകളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. മറക്കാനാവാത്ത ഒട്ടേറെ കഥാപാത്രങ്ങൾ. ബോഡോകളെ വിടില്ലെന്ന് കേന്ദ്രം. അസാമിൽ സംയുക്ത സൈനിക നടപടിക്ക് തീരുമാനം. ബോഡോ തീവ്രവാദികൾക്കു നേരെ നടപടി ശക്തമാക്കും. നേരിടാൻ സംസ്ഥാന പോലീസും അർദ്ധസൈനിക വിഭാഗവും ചേർന്ന് പ്രത്യേക ദൌത്യസംഘം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് കരസേനാ മേധാവിയെ കണ്ടു. സംയുക്ത നടപടി തീരുമാനം ഈ കൂടിക്കാഴ്ചയിൽ. കേന്ദ്രം ചോദിക്കുന്നു, എന്തു വേണം ഇക്കുറി? പൊതുബഡ്ജറ്റിന് മുന്നോടിയായി ഡൽഹിയിൽ സംസ്ഥാന ധനമന്ത്രിമാരുടെ യോഗം ഇന്ന്. സംസ്ഥാനങ്ങളുടെ നിർദ്ദേശങ്ങൾ യോഗം പരിഗണിക്കും. ആസൂത്രണ കമ്മീഷന് പകരമായുള്ള സംവിധാനവും ചർച്ചയാകും. മന്ത്രി മാണിക്ക് പകരം യോഗത്തിൽ പങ്കെടുക്കുന്നത് ധനകാര്യ സെക്രട്ടറി. കേരളം കൂടുതൽ വിഹിതം ആവശ്യപ്പെടും. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.